കറി അടുപ്പത്തുമായി. അല്ല, സമയം 7 മണിയാവാറായല്ലോ. സാധാരണ അർഷി ആഭ്യാത്തൊക്കെ ഈ നേരത്ത് നീക്കണതല്ലോ, എന്തു പറ്റി? രണ്ടാളും എണീക്കുന്നത് കാണാനില്ലല്ലോ. ഇനി വല്ല അസുഖമായിരിക്കുമോ? അർഷിയേ, ആബ്യാത്ത, എന്തേ കുഞ്ഞോളെ? ഒന്നുമില്ല ആബ്യാത്ത, സമയം വൈകിയപ്പോഴേ എന്താ നിങ്ങളെ രണ്ടാളെയും കാണാത്തെന്ന് വിചാരിച്ചിട്ട് വിളിച്ചു നോക്കിയതാ. ആ, ഓളതാ ചുരുണ്ട് കെടുക്കണ്. ഇന്നലെ രാത്രി മൊത്തം ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. ഓൾക്ക് വയറുവേദനയാണ്. കുട്ടി ഉറങ്ങാത്തോണ്ടേ ഞാനും അങ്ങനെ കിടന്നു പോയി. ഇമ്മെന്തേ? ഇമ്മ എണീറ്റിട്ടില്ല. ഇന്ന് രാവിലെ എന്തോ ഊര കൊളുത്തി പിടിച്ചാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ കട്ടൻ ചായ കൊണ്ടു കൊടുത്തേക്കണേ. അർഷിക്ക് ഞാൻ അങ്ങോട്ട് കൊടുന്നു കൊടുക്കാം. ആഭ്യത്തൊക്കെ കട്ടെടുക്കട്ടെ? വാണ്ടടി, ഞാൻ ബാത്റൂമിലൊക്കെ പോയി വന്നിട്ട് എടുത്ത് കുടിച്ചോണ്ട്. ഞാൻ ഇമ്മാനൊന്ന് നോക്കട്ടെ, എന്താ പാടാണാവോ. അർഷിനിപ്പം ഇനി ഇപ്പം തന്നെ വിളിച്ചിട്ട് കാര്യമില്ല. ഓളിഞ്ഞിപ്പോൾ കുറച്ചേരം അവിടെ ചുരുണ്ട് കെടുക്കന്നെ ചേച്ചു. മാസത്തിൽ ഒരു ദിവസേ ഇതിങ്ങനെ തന്നെ ഓൾക്ക്. ഞാനും ബബ്ലൂട്ടി കുട്ടിയവണ വരെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാ കുറച്ച് മാറ്റായത്. അല്ല, അനക്കിങ്ങനെ വേദന ഒന്നും ഉണ്ടാവലില്ല? നിക്കതിന് 2-ഓ 3-ഓ മാസമൊക്കെ കഴിയുമ്പോഴാ ചിലപ്പം പീരിയഡ്സ് ആകുന്നേ. പിന്നെ വേദന ഒന്നും ഉണ്ടാവൂല, അതന്നെ വലിയ കാര്യം. പെയിനൊന്നും ഇല്ലാത്തതൊരു വലിയ കാര്യം തന്നെ മോളെ. പക്ഷേ ഈ 2-3 മാസമൊക്കെ വൈകിയാവണതേ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? ഇജ്ജ് എന്നിട്ട് ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ലേ അതിന്? കല്യാണത്തിന് മുന്നേ കാണിക്കൊക്കെ ചെയ്തിക്കണ്. പക്ഷേ 2-3 മാസത്തിന്റെ അപ്പുറമൊന്നും പോകൂല, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ബ്ലഡ് കുറവിന്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് കുറേ വൈറ്റമിൻ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇടക്ക് തലക്കൊക്കെ കുടിക്കും, ഇടക്ക് കുടിക്കൂല. എന്നാലും ചികിത്സിക്കേണ്ട കാര്യങ്ങളെ അതാത് സമയത്ത് ചെയ്യുന്നേ നല്ലത്. ഇതിപ്പോ ഇവിടെ എത്ര തവണ ഡോക്ടർമാരെ കാണിച്ചിക്കണെന്നറിയോ? പക്ഷേങ്കി ഓൾക്ക് ഈ ഒരു സമയം ഒരു ദിവസം കെടുക്കൽ കണക്കാ. വേദന പോണില്ല വെച്ചാ പിന്നെ എന്താ കാട്ടാ? ആയുർവേദിക്കായിട്ടും ഇംഗ്ലീഷ് മരുന്നായിട്ടും കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കിക്കണം. ആണല്ലേ, നല്ല വേദന ആവൂലേ? പാവം സെൽമാത്തി അവിടെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇങ്ങനത്തെ സമയമാണെങ്കിലും ഞാനും ഉമ്മയൊന്നും അതിനൊരു റെസ്റ്റും കൊടുക്കാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊന്നും ഒരു കാര്യത്തിനും അതിനെ സഹായിക്കാനും കൂടി പോകാറില്ല. ഛേ, ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങറ് പോലെ. കുഞ്ഞോളെ, ഉമ്മാനോട് എനിക്കൊരു ഗ്ലാസ് ചൂടുള്ള ചായ കൊണ്ടുവന്ന് തരാൻ പറയോ? എന്നാലേ എനിക്കൊന്ന് എണീറ്റിരിക്കാൻ വയ്ക്കുള്ളൂ.